Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
Shalom T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും Manjuthullikal എന്ന ഈ പരിപാടിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
ദൈവം സ്നേഹമാകുന്നു എന്ന് നാം പറയാറുണ്ട്. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് പോലെ നമുക്ക് തിരിച്ചവനെ സ്നേഹിക്കുവാൻ സാധിക്കുന്നുണ്ട്. ശീമോൻ പത്രോസിനോട് യേശു ചോദിക്കുന്നുണ്ട്, നീ എന്നെ അധികമായി സ്നേഹിക്കുന്നുണ്ടോ? അവൻ മറുപടി പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എനിക്കും നിങ്ങൾക്കും ഇപ്രകാരം ഒരു മറുപടി യേശുവിനോട് പറയുവാനായിട്ട് സാധിക്കുമോ? ദൈവം സ്നേഹത്തിൻ്റെ പ്രതിരൂപമാണ്. വഴിയും സത്യവും ജീവനും ഞാൻ തന്നെയാകുന്നു എന്ന് നമ്മോട് കൽപ്പിച്ച കർത്താവായ യേശുതമ്പുരാൻ ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ വെളിച്ചത്തോട് ചേർന്ന് നടക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. ക്രിസ്തുവാകുന്ന വഴിയിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു ശ്രമവും പ്രാർത്ഥനയും അധ്വാനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഒരു യോഗിയെപ്പോലെ നിരന്തരമായി നമ്മുടെ ചുണ്ടുകൾ മന്ത്രിച്ചു കൊണ്ടിരിക്കണം, നാഥാ, ഞാൻ നിന്നോട് ചേരുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ബലിയായി അർപ്പിക്കപ്പെട്ടവനും ഉയർത്തെഴുന്നേറ്റവനുമായ യേശുവേ, നിന്റെ അരികിൽ വെറും പാപികളാകുന്ന ഞങ്ങളൊന്ന് ചേർന്ന് നിൽക്കട്ടെ. നീ ഞങ്ങളെ അനുഗ്രഹിച്ചാലും. വി നേഗൽ എന്ന് പറയുന്ന സുവിശേഷകൻ, അദ്ദേഹം ഒരു ജർമ്മൻ മിഷണറിയാണ്. അദ്ദേഹം നമ്മുടെ കേരളത്തിൽ വന്ന് സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തന്നെ മലയാള ഭാഷ പഠിച്ച് മലയാളത്തിൽ അനേകം ഗാനങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അതിമനോഹരമായ ഒരു ഗാനമാണ് ഇന്ന് നാം ആദ്യമായി കേൾക്കുന്നത്. സ്നേഹത്തിൻ ഇടയനാം യേശുവേ എന്ന് തുടങ്ങുന്നു.
സ്നേഹത്തിനിടയനാം യേശുവേ, വഴിയും സത്യവും നീ മാത്രമേ. നിത്യമാം ജീവനും ദൈവപുത്ര നീയല്ലാതാരുമില്ല. യേശുനാഥ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശുനാഥ, നീയല്ലാതാരുമില്ല.
സാധുക്കൾക്കായി വലഞ്ഞലഞ്ഞതും ആടുകൾക്കായി ജീവൻ വെടിഞ്ഞതും പാടുകൾ പെട്ടതും ആർനായക നീയല്ലാതാരുമില്ല. യേശുനാഥ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശുനാഥ, നീയല്ലാതാരുമില്ല.
നീക്കിയിടുവാനെല്ലാ പാപത്തെയും പോക്കിയിടുവാൻ സർവശാപത്തെയും കോപാഗ്നിയും കെടുത്തിടാൻ കർത്താ നീയല്ലാതാരുമില്ല. യേശുനാഥ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശുനാഥ, നീയല്ലാതാരുമില്ല.
ദൈവമഹത്വത്തിൽ താൻ വരുമ്പോൾ, ജീവകിരീടത്തെ താൻ തരുമ്പോൾ, അപ്പോഴും ഞങ്ങൾ പാടിടും നാഥാ, നീയല്ലാതാരുമില്ല. യേശുനാഥാ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശുനാഥാ, നീയല്ലാതാരുമില്ല. യേശുനാഥാ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശുനാഥാ, നീയല്ലാതാരുമില്ല.
രോഗിയായി ക്ലേശിച്ച് പൗലോസ് അപ്പസ്തോലൻ ഈ രോഗത്തെ ഒന്ന് ഭേദമാക്കി തരണമേ എന്ന് കർത്താവിനോട് അപേക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവ് കൊടുക്കുന്ന മറുപടി, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ കൃപ ബലഹീനതയിൽ കവിയുന്നു എന്നാണ്. രോഗവും പ്രയാസവും ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന അനേകര് ഇന്നുണ്ട്. അവരോട് ക്രിസ്തു പറയുന്നതാണ്, എൻ്റെ കൃപ നിങ്ങളുടെ ബലഹീനതയെ കവിയുന്നതാണ്. ഈ കൃപ പ്രവഹിക്കുന്ന ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് പോകാം. യേശുവിനെ രുചിച്ചറിയുവാൻ ശ്രമിക്കുമ്പോൾ അവനിൽ നിന്ന് കൃപയുടെ പ്രവാഹം ധാരാളമായി നമുക്ക് ലഭിക്കും. വേദനകളുടെ, കഷ്ടതകളുടെ, പ്രയാസങ്ങളുടെ നടുവിൽ യേശുവിനെ സ്തുതിക്കുവാനും യേശുവിനോട് ചേർന്ന് നിൽക്കുവാനും നമുക്ക് സാധിക്കട്ടെ. എം ഇ ചെറിയാൻ എഴുതിയ മറ്റൊരു മനോഹര ഗാനം വരുവിൻ യേശുവിൻ അരികിൽ എന്ന് തുടങ്ങുന്നു.
വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. വരുവിൻ കൃപകൾ പൊഴിയും കുരിശിൻ യേശുവിനരികിൽ വരുവിൻ കൃപകൾ പൊഴിയും കുരിശിനരികിൽ. വരുവിൻ യേശുവിൻ അരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. പരിശോധനകൾ വരികിൽ മാനം പതറാതാശ്രയിച്ചിടുകിൽ. പരിശോധനകൾ വരികിൽ മാനം പതറാതാശ്രയിച്ചിടുകിൽ. ബലഹീനതയിൽ കവിയും കൃപമതിയെന്നാശ്രയിച്ചിടുകിൽ. ബലഹീനതയിൽ കവിയും കൃപമതിയെന്നാശ്രയിച്ചിടുകിൽ. വിരവിൽ വിനകൾ തീരും സകലവും ശുഭമായി. വിരവിൽ വിനകൾ തീരും സകലവും ശുഭമായി. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. സ്നേഹിതരെ വരും വെടിഞ്ഞാൽ അതു യേശുവിനോടു നീ പറഞ്ഞ. സ്നേഹിതരെ വരും വെടിഞ്ഞാൽ അതു യേശുവിനോടു നീ പറഞ്ഞ. സ്നേഹിതരില്ല കുരിശിൽ പെട്ട പാടുകളേഴും തൻ കരത്താ. സ്നേഹിതരില്ല കുരിശിൽ പെട്ട പാടുകളേഴും തൻ കരത്താ.
നന്നായി നടത്തും വീട്ടിൽ ചേരും വരെയും, നന്നായി നടത്തും വീട്ടിൽ ചേരും വരെയും. വരുവിൻ യേശുവിൻ അരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. ഒരു നാൾ നശ്വരലോകം വിട്ടു പിരിയും നാമതിവേഗം. ഒരു നാൾ നശ്വരലോകം വിട്ടു പിരിയും നാമതിവേഗം. അങ്ങേ കരയിൽ നിന്നും നാം നേടിയതെന്തെന്നറിയും. അങ്ങേ കരയിൽ നിന്നും നാം നേടിയതെന്തെന്നറിയും. ലോകം വെറുത്തോർ വില നാം വന്നാളറിയും. ലോകം വെറുത്തോർ വില നാം വന്നാളറിയും. വരുവിൻ യേശുവിൻ അരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ.
ദൈവപുത്രനായ ക്രിസ്തു മനുഷ്യരൂപമെടുത്ത് ലോകത്തിലേക്ക് വന്നു. അവൻ പാപമൊഴികെ സർവത്തിനും മനുഷ്യന് തുല്യനായി. വേദനകൾ സഹിച്ച്, പീഡകൾ സഹിച്ച് കാൽവരിയോളം അവൻ നടന്നു. അവനെ ശത്രുക്കൾ കൊന്നുകളഞ്ഞുവെങ്കിലും മരണത്തെ ജയിച്ച് അവൻ ഉയർത്തെഴുന്നേറ്റുകൊണ്ട് തൻ്റെ ശത്രുക്കളെ പിന്നിലേക്ക് മാറ്റി നിർത്തി. നാമും ഇതുപോലെ മരണത്തെ ജയിക്കുവാനും ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേൽക്കുവാനുമുള്ള ആഗ്രഹത്തെ പ്രതി ജീവിക്കുവാനായിട്ട് തയ്യാറാകണം. യേശു നമുക്ക് കാണിച്ചു തന്ന മാതൃക അതാണ്. തിന്മയെ ജയിക്കുന്നതാണ് ഉയർത്തെഴുന്നേൽപ്പ്. അത്യുന്നതങ്ങളിൽ വസിക്കുന്നവനായ യേശു തമ്പുരാനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എം ഇ ചെറിയാൻ എഴുതിയ ഒരു ഗാനമാണ് അടുത്തത്. മഹോന്നതനാം യേശുവേ എന്ന് തുടങ്ങുന്നു.
മഹോന്നതനാ യേശുവേ രാജാധിരാജാവേ, സമ്പൂർണ്ണ ദൈവമനുഷ്യൻ നീ വാഴ്ക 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 യേശുവേ. വിണ്ണിൻ പ്രധാനി ആയ നീ വിരോധികൾക്കായി മണ്ണിലിറങ്ങി മരിച്ചു നീ വാഴ്ക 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 യേശുവേ. ലോകം ജഡം പിശാചെന്ന ഘോരവൈരികളെ ജയിച്ചു കീഴടക്കി നീ വാഴ്ക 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 യേശുവേ.
നീ ജയിച്ച പോൽ ഞങ്ങളും ജയിച്ചു വാഴുവാൻ ജയാളിയായി ജീവിക്കും
നീ വാഴ്ക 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 യേശുവേ. മർത്യർ ഞങ്ങൾ അമർത്യരായി നിത്യവും വാഴുവാൻ ജീവവാതിൽ തുറന്നതാൽ നീ വാഴ്ക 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 യേശുവേ. മഹോന്നതനാമേശുവേ രാജാധിരാജാവേ, സമ്പൂർണ്ണ ദൈവമനുഷ്യൻ നീ വാഴ്ക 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 യേശുവേ.
സങ്കീർത്തനത്തിൽ പറയുന്നു, യഹോവയായ ദൈവമേ, ഞാൻ നിന്നെ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിപ്പാൻ ഇടവരരുതേ. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. പലരും ദുഷിച്ചേക്കാം, പലരും മോശമായി നമ്മോട് സംസാരിച്ചേക്കാം. പക്ഷേ ദൈവസന്നിധിയിൽ നിൽക്കുന്നവർക്ക് ഒരിക്കലും മുഖം വാടുവാൻ ഇടവരരുത് എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ഇന്നത്തെ ഗാനങ്ങൾ ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ ഗാനങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. നമസ്കാരം.
വരുവിന്നേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. വരുവിന്നേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. വരുവിൻ കൃപകൾ പൊഴിയും കുരിശിനരികിൽ. വരുവിൻ കൃപകൾ പൊഴിയും കുരിശിനരികിൽ. വരുവിൻ യേശുവിൻ അരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ.